സിപിഎമ്മിന് പിന്തുണയുമായി ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. അൻവർ ഉന്നയിച്ച ആരോപണത്തിന് സർക്കാരും പാർട്ടിയും അന്വേഷണം നടത്തുന്നുണ്ടെന്നും പരസ്യമായ ആരോപണം ശരിയല്ലെന്നും രാജേന്ദ്രൻ. പൂർണ്ണമായും കമ്മിറ്റഡായ സഖാക്കൾ പാർട്ടിയിൽ ഇല്ലെന്നും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെങ്കിൽ കൂടിയും കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥകൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഗവൺമെന്റ് അല്ല കേരളത്തിലേതെന്നും രാജേന്ദ്രൻ ആരോപിച്ചു.
അങ്ങനെ ഉണ്ടായിട്ടുള്ള ശരിയും തെറ്റുമൊക്കെ വേറെ കാണാം. പക്ഷേ അതൊക്കെ ഒരു പ്രസ്ഥാനമാണ്. ഏതൊരു പ്രസ്ഥാനത്തിനെയും തകർക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ പിന്നെ ആ പ്രസ്ഥാനത്തിനെതിരെ നിൽക്കുക എന്നുള്ളതൊന്നും യോജിപ്പുള്ളതല്ല. വിമർശനങ്ങൾ ശക്തിയായും ഇതിനേക്കാളും ശക്തിയായും പറയാം, അതിലൊന്നും ഒരു സംശയത്തിനിടയില്ല. അൻവർ പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ ഗവൺമെൻറ്റും പാർട്ടിയും ഉൾക്കൊണ്ടു. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറഞ്ഞു. ഇനിയിപ്പോൾ ഈ പാർട്ടിക്ക് ഇതിനേക്കാൾ വലിയ ആളുകളില്ലല്ലോ. ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പോകാനാവുള്ളൂ. ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥകളുള്ള ഒരു ഗവൺമെൻറ് അല്ല. ഭരണപരമായും പാർട്ടി രംഗത്തും പൂർണ്ണമായും കമ്മിറ്റഡ് നേതാക്കളാണ് എന്ന് ആരെയും കരുതണ്ട.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.